യേശുവ സഹസ്ത്രം യേശുവ നന്ദി ആവ്യ മരിയ എൻ്റെ പേര് രജിത ഷൈജു ഞാൻ എറണാകുളം മൗണ്ട് കാർമൽ ചർച്ച് ആത്യാത്തിടുവകയിൽ നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് ഇരുപതാം തീയതിയാണ് അതിനു മുൻപേ ലൈറ്റയ്ക്കാൻ്റെ പ്രേസിലൂടെ കൃപാസനമ്മയുമായിട്ട് എനിക്കൊരു കണക്ഷനുണ്ട് ഒരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഒൻപത് വർഷങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു അതും അമ്മ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലൊരു നല്ലൊരു ഭവനം ഒരു ഫ്ലാറ്റാണ് അത് നൽകി അനുഗ്രഹിച്ചിരുന്നു പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് ആ സമയത്ത് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചൊരു വലിയ നിയോഗമായിരുന്നു ഞങ്ങൾക്ക് ഒരു എട്ട് ഒരു കടബാധ്യത ഉണ്ടായിരുന്നു അപ്പോൾ അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കെ എസ് എഫ് ഒരു ചിട്ടി ഒരു കുറി വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിന് ഈട് വയ്ക്കാനായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ സുഹൃത്തിൻ്റെ ഒരു ആധാരമാണ് ഞങ്ങൾ വെച്ചിരുന്നത് അപ്പോൾ അത് ഞാൻ എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ ഒരു വലിയ നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അത് പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ എടുത്തു കൊടുക്കാൻ പറ്റുവാനായിട്ട് അപ്പം അത് എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ അമ്മ എനിക്കത് സാധിച്ചു തന്നു അത് സാധിച്ചു തന്നു പറഞ്ഞാൽ അത് ആ കെ എസ് എഫ് ഇയില് ഞങ്ങൾക്കൊരു സേവിങ്സും കൂടെ ഫിക്സഡ് ഇടുന്ന രീതിയിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു രീതിയിലാണ് അമ്മ ഞങ്ങൾക്ക് ക്രമപ്പെടുത്തി തന്നത് അപ്പോൾ ഇത് ഞാൻ ഇവിടെ സാക്ഷ്യം ഉടമടി പുതുക്കാൻ വന്ന സമയത്ത് ഞാനിത് സാക്ഷ്യം എഴുതി കൊടുത്തായിരുന്നു അപ്പോൾ എന്നോട് സിസ്റ്റർ പറഞ്ഞു സാക്ഷ്യം വന്ന് പറയണം വേറെ സാക്ഷ്യങ്ങളെന്ന് വെച്ചാൽ വേറെയും ഉണ്ടായിരുന്നു പിന്നെ ചെറിയ ഇവിടെ എൻ്റെ മോനെ അടിനോഡിൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു അതും തൈലം തൊട്ട് പ്രാർത്ഥിച്ച് മാതാവ് സൗഖ്യപ്പെടുത്തി ബിസിനസ്സിന് മാതാവിന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു അത് എന്ന് ഞാൻ ഉടമ്പടിയിൽ ഞങ്ങളുടെ ബിസിനസ്സിനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നു അന്ന് തുടങ്ങി ഞങ്ങളുടെ ബിസിനസ്സിന് ഗ്രാഫ് ഉയർന്നിട്ടേ ഉള്ളൂ ഒരിക്കലും ഒരു താഴ്ചയിലേക്ക് അത് പോയിട്ടില്ല അപ്പം പിന്നെ ഒരു പ്രധാന സാക്ഷ്യം എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പൂജ ഹോളിഡേയ്സിന് ഒരു മൂന്നാല് ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയ സമയത്ത് ഞാൻ ഹസ്ബൻഡും മോനും കൂടെ കൊടൈക്കനാലിലേക്കൊരു ട്രിപ്പ് പോയി അവിടെ തിരിച്ചു വരുന്ന വഴി കളമശ്ശേരി കൊടൈക്കിനാൽ തുടങ്ങി കളമശ്ശേരി വരെ എൻ്റെ മോൻ മോനേഴ് വയസ്സായിരുന്നു അവൻ എൻ്റെ മടിയിലായിരുന്നിരുന്നത് ഫ്രണ്ട് സീറ്റിൽ അവിടം വരെ വന്നു അപ്പം എവിടെ പോയാലും എൻ്റെ മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ എൻ്റെ ഡ്രസ്സിൽ പിൻ ചെയ്ത് വെക്കുമായിരുന്നു കളമശ്ശേരി എത്തിയപ്പോഴത്തേക്ക് ഞാൻ മോനോട് പറഞ്ഞു ഇത്രയോ നേരമായിട്ട് മടിയിലിരിക്കുന്നു നമ്മുടെ കാല് വേദന എടുക്കുന്നതിന് ബാക്ക് സീറ്റിലേക്ക് പോകുമ്പോൾ ഇരുന്നു എന്ന് പറഞ്ഞ് അവൻ്റെ ബാക്കിലേക്ക് അപ്പോൾ അവനൊരു ചെറിയ സ്റ്റമക്ക് പെയിൻ ഉണ്ടായിരുന്നു ഇത്രയും ട്രാവൽ ചെയ്യുന്ന ഇടയ്ക്ക് വൊമിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ ഈ മാതാവിൻ്റെ ലോക്കറ്റ് ഊരി മോൻ്റെ ടീഷർട്ടിൽ പിൻ ചെയ്ത് കൊടുത്തു അത് ലോക്കറ്റ് കൈമാറ്റം ചെയ്യാൻ പാടില്ല പാടില്ലെന്നാലും ഞാൻ അടുത്തുണ്ടല്ലോ എന്നുള്ളൊരിതിൽ ഞാനത് പിൻ ചെയ്ത് കൊടുത്തു അവൻ ബാക്ക് സീറ്റിലേക്ക് പോയി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല ഫ്രണ്ടിലെ വണ്ടി ബ്രേക്ക് പിടിച്ചാണ് വലിയൊരു ശബ്ദവും കേട്ടു ബാക്കിലും എന്തോ ഇരിടി കേട്ടു അപ്പോൾ ഒന്നും മനസ്സിലായില്ല ഞാൻ ഫ്രണ്ടിലെ ഡാഷ് ബോർഡിൽ പോയി ഞാൻ ഇവിടെ ഫേസ് പോയി ഇടിച്ചു ഫേസ് പോയി ഇടിച്ച് പിന്നെ ബ്ലഡ് ഇങ്ങനെ വരുന്ന കാണുന്നത് അപ്പം അപ്പോൾ ഞാൻ ബാക്കിൽ എന്തോ ശക്തമായിട്ട് ഇടിച്ചിട്ടുണ്ട് ഏതോ ഒരു വണ്ടി അപ്പോൾ ഞാൻ കൊച്ചിന് ഒൻപത് വർഷം കഴിഞ്ഞിട്ട് കിട്ടിയ കുഞ്ഞു അപ്പോൾ ഞാൻ കൊച്ചിനെന്തേലും പറ്റിയിട്ടുണ്ടാകുമെന്ന് പറഞ്ഞു നോക്കുമ്പോൾ അവന് ഒരു കുഴപ്പമില്ല ഹസ്ബൻഡിന് പ്രശ്നമില്ല എൻ്റെ മുക്കിന്നെങ്കിൽ ചെറിയ ബ്ലഡ് വരുന്നുണ്ട് അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി വണ്ടി നോക്കുമ്പോൾ വണ്ടി കംപ്ലീറ്റ് ബാക്കും ഫ്രണ്ടും ഒക്കെ പോയി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അപ്പം സി ടി സ്കാനൊക്കെ എടുത്തപ്പോൾ നേഴ്സൽ ബോണിന് ചെറിയൊരു സ്ഥാനം മാറ്റിത്തിരി അത് മാത്രമേ ഉള്ളു പക്ഷേ കൊച്ചിനും ഹസ്ബൻഡിനും യാതൊരു കുഴപ്പവും ഇല്ല വണ്ടി പോയാലും ഞങ്ങൾക്കത് വിഷയമല്ല നമുക്ക് കുഞ്ഞിനെന്തേലും സംഭവിച്ചു അവൻ എൻ്റെ മടിയിലായിരുന്നെങ്കിൽ അസമിത എൻ്റെ മടിയിലായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ അവൻ്റെ ചെസ്റ്റ് പോയി ഡാഷ്ബോർഡിൽ പോയി ഇടിക്കും അങ്ങനെ എൻ്റെ നെയ്ബറിൻ്റെ ഒരു കസിൻ്റെ കുട്ടി അങ്ങനെ മരണപ്പെട്ടിട്ടുള്ളതാണ് അപ്പം അത് അല്ലെങ്കിൽ അവൻ ചെ തല ചെന്ന് ഗ്ലാസ്സിലിടിച്ച് പുറത്തേക്ക് അത്ര ഫോഴ്സിലിർന്നിടിച്ചത് അപ്പം അത് വലിയൊരു സംരക്ഷണമായിരുന്നു മാതാവിൻ്റെ അപ്പം അന്ന് രാത്രി കാറിൻ്റെ ഡിക്കിയൊക്കെ ജാമായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു അപ്പം അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കയറുന്ന സമയത്ത് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി രാത്രി വലിയൊരു മഴയായിരുന്നു മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര വെള്ളമുള്ളൊരു മഴ അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഡിക്കിയിലേക്ക് നിറച്ച് വെള്ളം ഡിക്കി നമുക്ക് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു നമ്മുടെ കാറിലല്ല വേറെ വണ്ടിയിലാണ് നമ്മൾ വന്നത് അപ്പം നമ്മുടെ കാർ അവിടെ ഇട്ടിട്ട് വേറെ വണ്ടിയിലെ ഹോസ്പിറ്റലിലേക്ക് വന്നു അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞാൽ ഡിക്കിയിലൊക്കെ വെള്ളമായിട്ടുണ്ടാവും ലാപ്ടോപ്പ് അതിലാണ് അപ്പം ബിസിനസിൻ്റെ എല്ലാ കാര്യങ്ങളും അതാ ഫുള്ള് എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവി വെള്ളം ലാപ്ടോപ്പിനൊന്നും ഡ്രസ്സും കാര്യങ്ങളും ബാക്കി എന്ത് പോയാലും കുഴപ്പമില്ല ലാപ്ടോപ്പിനൊന്നും പറ്റിയിട്ടുണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ ഇവർ പിന്നെ തിരിച്ച് ഈ ആക്സിഡൻ്റ് നടന്ന സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ ഫുള്ള് റോഡിലും ഒക്കെ വെള്ളം നിറഞ്ഞു നോക്കുക പക്ഷേ കാറിൻ്റെ ഡിക്കിക്കുള്ളിൽ വലിയൊരു ഗ്യാപ്പാണ് അതിനുള്ളിൽ ഒരു തരി വെള്ളം പോലും ഇല്ല അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു വെള്ളം പോലും ഡിക്കിയിൽ വീണിട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞത് മാതാവിൻ്റെ ഒരു സംരക്ഷണമാണ് അപ്പോൾ ഇത് ഈ ആക്സിഡൻ്റ് അറിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരോടും ഞാൻ പറഞ്ഞു മാതാവ് പൊതിഞ്ഞ് പിടിച്ചേക്കുമായിരുന്നു ഞങ്ങളെ കുഞ്ഞിനെ പൊതിഞ്ഞ് പിടിച്ചേക്കുമായിരുന്നൊക്കെ പറഞ്ഞു പക്ഷേ അതെനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം ഇവിടെ വന്ന് പറയാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു മടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇവിടെ വരും അപ്പോൾ ഞാനത് സാക്ഷി ചെയ്ത് കൊടുത്തപ്പോൾ സിസ്റ്റർ പറഞ്ഞു സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം ഒരു ദിവസം ഇവിടെ വരണമെന്ന് പറഞ്ഞു എൻ്റെ നാലാമത്തെ ഉടമ്പടി പുതുക്കലിന സിസ്റ്റർ പറഞ്ഞു അപ്പം ഞാൻ അത് കഴിഞ്ഞ് അഞ്ചാമത്തെ പുതുക്കലിന് വന്നു അല്ലാണ്ട് എല്ലാ മാസവും പത്രം വാങ്ങിക്കാൻ വരും പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് മടി അപ്പം ഞാൻ ഓർഗൻ എൻ്റെ ഉടമ്പടിയിൽ ഇനി രണ്ട് നിയമങ്ങൾ സഹായിക്കാനുണ്ട് അതും കൂടെ സാധിച്ചിട്ട് പറഞ്ഞാൽ പോരെ ഒരുമിച്ച് പറഞ്ഞാൽ പോരെ ആ ഒരു ചിന്തയായിരുന്നു എനിക്ക് പക്ഷേ എൻ്റെ അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കി പോയിട്ട് എനിക്ക് ഒരു ഒരു ഉടമ്പടിയിൽ എനിക്കൊരു പൂർണ്ണത തോന്നില്ല ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് മനസ്സിലൊരു കുറ്റബോധമാണ് ഞാൻ സാക്ഷ്യം പറയാൻ ശ്രമിക്കുന്ന പോലുമില്ല ഒന്ന് ഒന്ന് ചോദിക്കുക പറഞ്ഞോട്ടെ അങ്ങനെ ഒന്നും ചോദിക്കണില്ല അപ്പോൾ ഈ ആക്സിഡൻറ്റിൻ്റെ ഈ സംരക്ഷണം അതെനിക്ക് എനിക്ക് എത്ര പറഞ്ഞാലും അതാവിൻ നന്ദി വരത്തില്ല അപ്പം മതിയാവ മതിയാവത്തില്ല നന്ദി പറഞ്ഞാലും അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഉടമ്പടി അഞ്ചാമത്തെ ഉടമ്പടി നാളെ തീരും ഇനി എനിക്ക് ഉടമ്പടി പുതുക്കണമെങ്കിൽ ഞാൻ സാക്ഷ്യം പറയാതെ ഉടമ്പടി എടുത്താൽ അതിലൊരു പൂർണ്ണതയും ഉണ്ടാവില്ല ഈ അഞ്ചാമത്തെ ഉടമ്പടിയിൽ എനിക്ക് ഒരുപാട് തടസ്സം പ്രാർത്ഥനയിൽ എനിക്ക് ഭയങ്കര തടസ്സങ്ങളായിരുന്നു അല്ലാത്ത കാരണപ്രവർത്തനങ്ങൾ കാര്യങ്ങൾ നടക്കുമെങ്കിലും പ്രാർത്ഥനയിൽ എനിക്ക് ഭയങ്കര അപ്പം എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് സാക്ഷ്യം പറഞ്ഞിട്ടില്ല സാക്ഷ്യം പറഞ്ഞിട്ടില്ല അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവിൻ്റെ ഉടമ്പടി തീരാ സമയമായി ഈ പന്ത്രണ്ടാം തീയതി തീരും ഇനി എനിക്ക് ഉടമ്പടി പുതുക്കണമെങ്കിൽ സാക്ഷ്യം പറയാം ഞാൻ സാക്ഷ്യം പറയണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു അടയാളം തരണമെന്ന് ഞാൻ പറഞ്ഞു എല്ലാവരും അടയാളം ചോദിക്കും അപ്പോൾ ഞാൻ ചോദിക്കും എനിക്കൊരു അടയാളം തരണം ഈ ഞാൻ സാക്ഷ്യം കാരണം എല്ലാവരും വലിയ വലിയ സാക്ഷ്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് എൻ്റെ സാക്ഷ്യങ്ങളൊക്കെ ചെറിയ സാക്ഷ്യം അങ്ങനത്തെ ഒരു ചിന്തയായിരുന്നു അത് പറയാവോ ഇവിടെ നിന്ന് പറയണോ അങ്ങനെയൊക്കെയുള്ള ചിന്ത ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ അത് മതിയോ ഞാൻ സാക്ഷ്യം പറയണമെങ്കിൽ അമ്മ എനിക്കൊരു അടയാളം തന്നോ എന്ന് പറഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം കഴിഞ്ഞ ആഴ്ച ഞാൻ പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ടായി അപ്പോൾ ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ കാറെ എടുത്ത് ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ താഴേക്ക് ഇറങ്ങി തൊട്ട് മുമ്പിക്കാണ് ജംഗ്ഷൻ മെയിൻ റോഡൊന്നുമല്ല ആ നാലും കൂടെ ഒരു ജംഗ്ഷനിൽ ഞാൻ വളരെ സ്ലോയിലാണ് പോയത് ഒരു സ്പീഡിലൊരു ബൈക്കുകാരൻ വന്ന സൈഡിൽ ഇടിച്ചു പക്ഷേ ആ സമയത്ത് ഞാനൊന്ന് പേടിച്ചെങ്കിലും ആ പയ്യനും വിരലിന് ചെറിയൊരു പൊട്ടലോ അവൻ അവന് ബ്രേക്ക് കിട്ടിയില്ല വേറെ കുഴപ്പങ്ങൾ കാരണം ചെറിയൊരു ചെളിക്കല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അപ്പോൾ ഞാൻ അതങ്ങനെ വിട്ടു പക്ഷേ രാത്രി ഞാൻ പ്രാർത്ഥിക്കാണ്ടിരുന്നപ്പം എൻ്റെ മനസ്സിലേക്ക് വന്നു ഞാൻ മാതാവിനോട് ചോദിച്ച അടയാളമാണ് അടയാളമാണ് അങ്ങനത്തൊരു ചിന്ത വന്നു അപ്പോൾ ഞാൻ പക്ഷെ ദൈവം ഇതാണ് അടയാളം അപ്പം ഞാനിത് സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ ഇനിയും പ്രശ്നമാകുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാതാവിനോട് പിന്നെ ഞാൻ പിറ്റേ ദിവസം രാവിലെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പറഞ്ഞു ഞാൻ എനിക്ക് സാക്ഷ്യം ഇത് ഇതാ മാതാവ് തന്ന അടയാളം ഇതാണോ എന്ന് എനിക്കറിയത്തില്ല ഞാൻ സാക്ഷി പിന്നെ എനിക്കൊന്ന് സംശയം സാക്ഷ്യം പറയണം അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വചനത്തിലൂടെ എനിക്ക് ഒന്ന് സാക്ഷ്യം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു വചനം എനിക്ക് തരാവോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ ബൈ പരിശുദ്ധാത്മാവിനോടുമൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ ബൈബിളെടുത്തപ്പോൾ എനിക്ക് പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായമോ കിട്ടിയത് അതിൽ പത്താമത്തെ വാക്യത്തിൽ മനം നിറഞ്ഞു കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ എന്നൊരു വാക്യമുണ്ട് അത് കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി ഞാൻ ആ സാക്ഷ്യം പറയണം കാരണം എനിക്കിനി കിട്ടാനുള്ള നിയോഗങ്ങൾ എന്ന് വെച്ചാൽ ഭൗതികമായിട്ടുള്ള നിയോഗങ്ങളുണ്ടെന്നാൽ ഞാൻ ആത്മീയമായ നിയോഗങ്ങളും വെച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ അതൊക്കെ എനിക്ക് ലഭിക്കണമെങ്കിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞാൽ മതിയാവും എന്തായാലും ഇവിടെ വന്ന് പറഞ്ഞു നോക്കാം മാതാവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ പറയിപ്പിക്കട്ടെ ചില സാക്ഷ്യങ്ങൾ പറയിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ചില മാതാവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറയിപ്പിക്കണം ഞാൻ എന്തായാലും വരാം എന്ന് പറഞ്ഞിട്ട് ഇന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത് അപ്പം ഈ മാതാവ് തന്ന ഒരു അനുഗ്രഹത്തിന് ഒരു സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് തന്നൊരു എനിക്കൊരു ധൈര്യമില്ല എനിക്ക് ഒരു ഇതുപോലെയായിരുന്നു കാരണം ചെറിയ സാക്ഷ്യമാണത് പറയണോ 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 എന്നിങ്ങനെ ഉള്ളിൽ കിടക്കുമായിരുന്നു അപ്പോൾ അത് മാറ്റി എന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനും അല്ലാണ്ട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് പറഞ്ഞാലും പറഞ്ഞാലും എന്താ മനസ്സിൽ ആഗ്രഹിച്ചാൽ അത് ഏതെങ്കിലും രീതിയിൽ മാതാവ് എനിക്കത് സാധിച്ചു വരികയും വെളിപ്പെടുത്തി തരികയും ഒരു ഉത്തരം തരികയൊക്കെ ഒക്കെ ചെയ്യാറുണ്ടോ അത് പറഞ്ഞാലും പറഞ്ഞാലും ഒന്നും തീരത്തില്ല ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട് അതിനൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം കൊടുക്കാറുണ്ട് ഈ ആ പ്രേക്ഷിത പ്രവർത്തനത്തിൽ മാതാവ് ശരിക്കും ഞങ്ങൾ തിരഞ്ഞെടുത്തൊരു രീതി ഉണ്ടായിരുന്നു ഞാനന്ന് ആക്സിഡൻറ്റ് നടന്നെന്ന് പറഞ്ഞാൽ കൊടൈക്കിനാൽ പോയ സമയത്ത് ഞങ്ങൾ അവിടെ കണ്ട സമയത്ത് ഞാൻ ഞങ്ങൾ ഞാൻ ഹസ്ബൻഡ് മോനും കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഉറങ്ങിപ്പോയി അപ്പം ഏതൊരു സ്ഥലത്ത് നിർത്തി വണ്ടി അന്നൊരു സൺഡേ ആയിരുന്നു അപ്പോൾ നോക്കുമ്പോഴത്തേക്കും ഒരു പള്ളി ഇത്തിരി ഒത്തിരി മോല മേലെയൊക്കെയുള്ള ഒരു പള്ളി അപ്പോൾ ഞാൻ പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പള്ളിയിൽ രാവിലെ പോയപ്പോൾ ഞങ്ങൾ ഒരു പള്ളിയിൽ കയറിയതായിരുന്നു അപ്പോൾ ഞാൻ ചോദിച്ചെന്തിനാ ഇവിടെ എന്ന് വെച്ചാൽ പറഞ്ഞു ഹസ്ബൻഡ് അങ്ങനെ ഞാൻ ആവശ്യമായിട്ട് പ്രാർത്ഥിക്കും പക്ഷേ ഓവറായിട്ട് പള്ളിയിൽ പോകാം അങ്ങനെയൊന്നുമില്ല അപ്പോൾ ഞാൻ ചോദിച്ചെന്താ ഈ പള്ളിയിൽ നിർത്തി രാവിലെ പള്ളിയിൽ പോയതല്ല അപ്പോൾ ഞാൻ ഇതിലേക്കൂടെ പോയപ്പോൾ ഈ പള്ളി കണ്ടപ്പോൾ എനിക്ക് കയറാൻ തോന്നിയെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ഞങ്ങളോട് വെച്ചിട്ടപ്പോൾ ഒരു സിസ്റ്റർ അവിടെ നിന്ന് നിപ്പം ഉണ്ടായിരുന്നു അതൊരു മിണ്ടാമ്പടമാണെന്ന് പറഞ്ഞു അപ്പോൾ സിസ്റ്റർ മലയാളി സിസ്റ്റർ അപ്പോൾ സിസ്റ്റർ ചോദിച്ചു നിങ്ങൾ എവിടുന്നാണ് എന്നൊക്കെ ചോദിച്ചു അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ സിസ്റ്റർ സംസാരിച്ച് നിങ്ങൾ ഇറങ്ങപ്പോൾ സിസ്റ്റർ നിങ്ങളോട് ചോദിച്ചു നിങ്ങൾ പോണവരാണോ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ആ സിസ്റ്റർ പോകുന്നതുകൊണ്ട് പേ പത്രം ഉണ്ടോ കയ്യിലെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ എൻ്റെ കയ്യിലൊന്നും ഇരിപ്പില്ല പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് സിസ്റ്ററിനോട് ചോദിച്ചു സിസ്റ്ററിന് പത്രം വേണമെന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു കിട്ടിയാൽ ഇവിടെ ഒരുപാട് പേര് പത്രം ആഗ്രഹിക്കുന്നവരുണ്ട് പക്ഷെ കിട്ടാൻ യാതൊരു വഴിയില്ല എന്ന് പറഞ്ഞു അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ ചെന്നിട്ട് മേടിച്ച് അയച്ചു തരാമെന്ന് പറഞ്ഞു അതിൻ്റെ കൂടെ പറഞ്ഞു എല്ലാ മാസവും ഞങ്ങൾ വാങ്ങി അയച്ചു തരാം സിസ്റ്റർ എന്ന് പറഞ്ഞു അങ്ങനെ അന്നുകൂടെ കഴിഞ്ഞ ഒക്ടോബറിലാണ് കഴിഞ്ഞ നവംബർ തുടങ്ങി ഈ കഴിഞ്ഞ മാസം വരെ എല്ലാ മാസവും തമിഴ് പത്രവും ഇംഗ്ലീഷ് പത്രവും ആണ് അവർക്ക് ആവശ്യമെന്ന് പറഞ്ഞു അപ്പോൾ അത് ഞങ്ങൾ എല്ലാ മാസം ഇവിടെ ഒന്ന് നാലോ അഞ്ചോ കെട്ട് വാങ്ങി അങ്ങോട്ട് അയച്ച് കൊടുക്കും അത് കൂടാതെ എൻ്റെ ഉടമ്പടിയിലുള്ള പത്രങ്ങളും ഞങ്ങൾ അത് കൊടുക്കാറുണ്ട് അത് കൊടുക്കുമ്പോൾ ഞാൻ പ്രഭാസനത്തിന് അറിയുന്നവരാണോ എന്ന് വെച്ചാൽ ചിലർ നമ്മളെ വിഷമിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടി എൻ്റെ കയ്യിലുണ്ട് എന്നാലും തന്നേക്കൂ എന്ന് പറയാം അപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ കൊടുക്കാറില്ല കൂടെ അറിയാനുള്ള ഒരു അവസരം നഷ്ടപ്പെടുത്തുന്നതല്ല അപ്പം ഞാൻ അങ്ങനെയുള്ളവർക്ക് കൊടുക്കത്തില്ല അല്ലാത്ത എല്ലാവരോടും കുറിച്ച് ചോദിച്ച് അറിയാമോ അനുഗ്രഹങ്ങൾ അറിയാമോ അങ്ങനെ എല്ലാം പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത് അപ്പം ആ സിസ്റ്ററിനെ അയച്ചു കൊടുക്കുക അത് വലിയൊരു സന്തോഷമായിരുന്നു കാരണം അവിടെ ഒരുപാട് പേര് ഈ കൃപാസന പത്രം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് എത്തിച്ചു കൊടുക്കാനായിട്ട് മാതാവ് തിരഞ്ഞെടുത്തത് ഞങ്ങളെയാണല്ലോ അത് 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 ഭയങ്കര ഒരു സന്തോഷമായിരുന്നു അത് മുടക്കുമില്ലാണ്ട് ചെയ്യുന്നുണ്ട് പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഈ രോഗി സന്ദർശനം അത് ഒരു കാരണവശാലും നടക്കുന്നുണ്ടായിരുന്നില്ല കാരണം ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ അവർ ദേഷ്യപ്പെട്ട് പറഞ്ഞു വയ്ക്കുകയോ ചെയ്യണത് എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര സൂപ്രണ്ടെ കാണണം അവിടെ അങ്ങനെ ക്യൂ നിന്ന് പക്ഷേ കാണാൻ സമ്മതിക്കില്ല അത് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു അപ്പം അങ്ങനെ അങ്ങനെ ഞാൻ ഇരുന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ തൊട്ട് താഴത്തെ റോഡിൽ ഗ്രൗണ്ടിൽ ഒരു ഡിമൻഷ്യ പേഷ്യൻസിൻ്റെ ഡേ കെയർ ഉണ്ടെന്ന് ഡിമൻഷ്യ അത് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ ഞാൻ അങ്ങനത്തെ ഒരു രോഗികളെ പോലും കണ്ടിട്ടില്ല അപ്പോൾ ഞാൻ ചെന്ന് അവരോട് ചോദിച്ച് ഞാനിവിടെ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം വന്നോട്ടേ എന്ന് അവിടുത്തെ മേഡത്തിനോട് ചോദിച്ചപ്പോൾ മാഡം പറഞ്ഞു അതിനെന്താ സന്തോഷമുള്ള കാര്യമാണ് വന്നോളാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ആഴ്ചയിൽ മൂന്ന് ദിവസം അടിമൻഷ്യ സെൻ്ററിൽ പേഷ്യൻസ് എന്ന് വെച്ചാൽ അവർക്ക് അവർ അവരാരാന്നു പോലും ഒമിനീര് പോലും ഇറക്കാൻ മറന്നു പോകുന്ന പേഷ്യൻസാണ് അപ്പോൾ അവർക്ക് വേണ്ടി അവരുടെ കൂടെ ഞാൻ ആഴ്ചയിൽ മൂന്ന് ദിവസം ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട് അവരുടെ ആക്ടിവിറ്റികൾ അവർക്ക് അവരുടെ മെമ്മറി കുറയുന്നത് കുറച്ച് ദൈർഘ്യം കുറയ്ക്കാൻ പറ്റിയ ആക്ടിവിറ്റികളുണ്ട് അതൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട് കുറേ അപ്പച്ചന്മാരും അമ്മച്ചമാരൊക്കെ ഇവിടെയുണ്ട് പിന്നെ അല്ലാണ്ട് ഈ ഭക്ഷണം വഴിയോരോരുത്തർ ഭക്ഷണം കൊടുക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹം അപ്പോൾ അതും ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കൊടുക്കണം ഭക്ഷണം കൊടുക്കണമെന്ന് ഹസ്ബൻഡിനോട് പറയുമ്പോൾ പറഞ്ഞാൽ ചെയ്ത് തരും എന്ത് വേണമെങ്കിലും വാങ്ങിത്തരും പക്ഷെ എനിക്കത് പറയാനുള്ളൊരു ബുദ്ധിമുട്ട് ഹസ്ബൻഡിൻ്റെ മനസ്സിലൊന്ന് തോന്നിപ്പിക്കാവോ ഈ ഭക്ഷണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് കൊടുക്കാമെന്ന് തോന്നിപ്പിച്ചാൽ അത് എൻ്റെ കാരണ പ്രവൃത്തിയായിട്ട് ഒന്ന് കാണണം ഒന്നും അതങ്ങനെയൊന്നിട്ട് തോന്നൽ എൻ്റെ ഹസ്ബൻറ്റിന് വരുത്താവോ എന്ന് ഞാൻ ചോദിച്ചു ഞാനത് വെറുതെ മാതാവിനോട് അങ്ങനെ പറഞ്ഞതാണ് പക്ഷേ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്കിനി എല്ലാ മാസവും ഒരു ദിവസം പുറത്ത് ഭക്ഷണം കൊടുക്കാമെന്ന് അപ്പം ഞാൻ വെച്ച് ദൈവമേ ഞാനിത് മാതാവിനോട് പറഞ്ഞ കാര്യമാണല്ലോ പിന്നെ ഞങ്ങൾക്ക് വെറുതെ പറഞ്ഞതായിരിക്കും സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടുണ്ടാവില്ല അപ്പോഴത്തെ അവർ ഇതിൽ പറഞ്ഞായിരിക്കും നേരിച്ചു പക്ഷേ ഞാനൊരു ദിവസം നോക്കുമ്പോൾ ബൾക്കായിട്ട് ഈ ചോ ഇത് ഫുഡ് കൊടുക്കാനുള്ള ബോക്സ് എല്ലാം വാങ്ങി വന്ന് കൊണ്ടുവച്ചു അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി ഇത് സീരിയസ് ആയിട്ടാണ് അങ്ങനെ കഴിഞ്ഞ വർഷം തുടങ്ങി ഞങ്ങൾ കഴിഞ്ഞ വർഷം ഓണത്തിന് ആദ്യം കൊടുത്തു തുടങ്ങി ആദ്യം ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തി മൂന്ന് പേർക്കായിരുന്നു ഞങ്ങൾ ആദ്യം കൊടുത്തത് ഫുഡ് പിന്നെ ഞാൻ നോക്കുമ്പോൾ വലിയ വലിയ സ്റ്റൗവും കാര്യങ്ങളൊക്കെ വെൽഡ് ചെയ്ത് കൊണ്ടുവന്ന് വലിയ അജയക്കാര് ചെയ്യണം നമ്മളൊരു ഫ്ലാറ്റിലിട്ട് ചെയ്യണതിന് പരിമിതികളുണ്ട് നമുക്ക് വീട്ടിലുള്ള പോലെ പുറത്തേക്ക് എന്താ ചെയ്യാനൊന്നും പറ്റത്തില്ല അപ്പം ഞാൻ ചോദിച്ചു ഇതിന് ഇത്രയും നമ്മൾ സാധാരണ കൊടുക്കണ പോലെ കൊടുത്താൽ പോരെന്നു ഇല്ല നമുക്കധികം വാക്കണാധികം കൊടുക്കണമെന്ന് പറഞ്ഞിപ്പോൾ മാസത്തിലെല്ലാ ഞായറവസാന ഞായറാഴ്ചയും ഞങ്ങളൊരു അൻപത്തിയഞ്ച് അറുപത് പേർക്കുള്ള ഫുഡ് ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വഴിയിൽ കാണുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട് അപ്പോൾ അത് കൊടുക്കുമ്പോഴും ഞാനതിൽ മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുന്നത് ഇതൊക്കെയാണ് ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഓരോ മാതാവിൻ്റെ സംരക്ഷണം പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സംരക്ഷണം കാരണം ഓരോ ഉടമ്പടി തീരുമ്പോഴും എനിക്ക് പേടിയ ഇനി അടുത്ത ഉടമ്പടി അപ്പം തന്നെ പുതുക്കണം അപ്പം എന്തെങ്കിലും ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഡിലേ വന്നാൽ ഞാൻ അപ്പം തന്നെ ലൈറ്റേക്ക് ആൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇടും കാരണം എനിക്ക് എപ്പോഴും മാതാവുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവണം അത് അത് മാതാവിൻ്റെ സംരക്ഷണം പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സംരക്ഷണമാണ് ഒരു ധൈര്യം ഉടമ്പടിയുടെ ധൈര്യം എന്ന് പറഞ്ഞാൽ അതും വല്ലാത്തൊരു ധൈര്യമാണ് ഇപ്പം ഇത്രയേറെ അനുഗ്രഹങ്ങൾ നല്ല പരിശുദ്ധ എൻ്റെ ഈശോ അപ്പച്ചനും ഒരായിരം നന്ദി സ്നേഹ ജിത എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത് മരിയൻ കവനെൻറ്റില് ഹ്യൂമൻ ഇൻവൊക്കേഷൻ മരിയൻ ഇന്റർസെഷൻ ആയിട്ട് മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഒരു വ്യക്തി പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്ന അഭ്യർത്ഥന ത്രിയേക ദൈവ സന്നിധിയിൽ പരിശുദ്ധ അമ്മ അത് മധ്യസ്ഥമാക്കി മാറ്റുന്ന ഒരു പ്രാർത്ഥനാ ജീവിത രീതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനം യൗഹനാണ്ടസ് വിശേഷം രണ്ടാമധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും വിശുദ്ധ ഗ്രന്ഥത്തിൽ പഠിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ദൈവതൊരു സന്നദ്ധിയില് മധ്യസ്ഥം വഹിക്കുന്ന നമ്മൾ കാണുമ്പോൾ ഉടമ്പടിയുടെ ആധാരവും അവൻ പറയുന്നത് പോലെ ചെയ്യുക യോണാൻഡ് വിശേഷം രണ്ടിൻ്റെ അഞ്ചില് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറയുന്നത് ആയതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ അഭ്യർത്ഥനകൾ പരിശുദ്ധം മധ്യസ്ഥമാക്കി ത്രിയേക ദേവസന്നിധിയിൽ സമർപ്പിക്കുന്നു എന്നുള്ളത് ഈ സഹോദരി ഉടമ്പടി ജീവിത സാക്ഷ്യം പറയുമ്പോൾ ഒരു കുടുംബം പൂർണ്ണമായിട്ട് കാരുണ്യപ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ദൈവത്തിനും മനുഷ്യർക്കും സ്നേഹം പകർന്നുകൊണ്ട് ഒരുപോലെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് ഇത് തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ ഉടമ്പടിയുടെ സംരക്ഷണ വലയം ത്രിയേക ദൈവം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഇവർക്ക് നൽകുന്നതായിട്ട് നമുക്ക് ഈ സാക്ഷ്യത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും ഓരോ അവസ്ഥയിലും എങ്ങനെയാണ് ദൈവികമായിട്ടുള്ള ഇടപെടൽ ഇവരുടെ കുടുംബത്തിൻ്റെ ഓരോരോ അപകട സാധ്യതകളിലും ആവശ്യത്തിൻ്റെ മേഖലകളിലും ഉടമ്പടിയുടെ സംരക്ഷണം ഇവരുടെ കുടുംബത്തിൽ ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു ഉടമ്പടി ആരൊക്കെ സീരിയസ് ആയിട്ട് അവരുടെ ജീവിതത്തിൽ ജീവിതത്തിലെടുക്കുന്നുണ്ടോ ക്രൈസ്തവ ജീവിതാമത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ടോ അവരുടെയൊക്കെ ജീവിതത്തിൽ ഈ വലിയ സംരക്ഷണവും മധ്യസ്ഥവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും അമ്മയുടെ പ്രത്യേക മധ്യസ്ഥവും സംരക്ഷണവും ലഭിക്കുവാനായിട്ട് ത്രിയേക ദൈവസന്നിധിയിൽ ഇവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക